ഹായ് പ്രിയ കൂട്ടുകാരെ, എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചാനലിലേക്ക് വന്നിരിക്കുന്നത് ഒരു തലയിൽ തേക്കുന്ന എണ്ണ കാച്ചുന്നത് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ ഇന്ന് എണ്ണ കാച്ച് രണ്ട് ലിറ്റർ എണ്ണ കാച്ചുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് കാച്ചുന്നത്. അതിലേക്ക് ആവശ്യമായിട്ട് എടുത്തിരിക്കുന്നത് കുറച്ച് ബ്രഹ്മി ഇലയാണ്. ഈ കാണുന്നത് ബ്രഹ്മി ഇലയാണ് കേട്ടോ. ഈ ബ്രഹ്മി ഇല നമുക്ക് തോടിൻ്റെ കരയിൽ നിന്നും കായലിൻ്റെ തീരത്ത് നിന്നൊക്കെ ചതുപ്പ് സ്ഥലങ്ങളിൽ ധാരാളമായിട്ട് പിടിക്കുന്നതാണ് ഈ ബ്രഹ്മിയില. ഈ ബ്രഹ്മിയില ചതുപ്പ് സ്ഥലത്ത് കിട്ടാത്ത ആൾക്കാർക്കാണെങ്കിൽ ഇന്ന് ആയുർവേദത്തിൻ്റെ മരുന്ന് കടകളിലും വാങ്ങിക്കാൻ കിട്ടും. ഞാൻ അതിന് വേണ്ടി എടുത്തിരിക്കുന്നതാണ്. എൻ്റെ കുഞ്ഞുനാൾ മുതലേ ഞാൻ ഈ ബ്രഹ്മി ഇല ഇട്ടായിരുന്നു തേച്ചോ കാച്ചി തേച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും ഞാൻ ആ പതിവ് മുടക്കിയിട്ടില്ല. ഇടയ്ക്ക് കുറേ കാലത്ത് പുറത്തായിരുന്നപ്പോഴും എനിക്കത് തേക്കാൻ സാധിച്ചില്ലായിരുന്നു. ഈ കിട്ടുന്ന സമയമെല്ലാം ഞാൻ ബ്രഹ്മി ഇലയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഈ ബ്രഹ്മി ഇല തേച്ചത് നമുക്ക് മുടിക്ക് നല്ല തിക്നെസ് കിട്ടും കേട്ടോ. ശരിക്കും നല്ല തിക്നെസ് ഉണ്ട്. എൻ്റെ ഇത്രയും പ്രായം ആയിട്ട് പോലും എൻ്റെ മുടിക്ക് നല്ല തിക്നെസ്സാണ് കേട്ടോ. തിക്നെസ്സും ഉണ്ട്, നീളവും കിട്ടും. എനിക്ക് ഇപ്പം വീഡിയോ എടുത്തരാൻ ആളില്ലാത്തത് കാരണം ഞാൻ തന്നെയായി ആണ് എടുക്കുന്നത് കേട്ടോ. മുടിക്ക് നല്ല തിക്നെസ്, അതുപോലെ പെട്ടെന്ന് മുടി നരയ്ക്കത്തില്ല, അത് ഉറപ്പാണ്. കാരണമെന്ന് വെച്ചാൽ എനിക്കിപ്പോഴും ചെറുതായിട്ട് നര വന്നു തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ഉള്ളിലൊന്നും ഒരു നരയില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ ഫ്രണ്ടിൽ കുറച്ചിങ്ങനെ ഒന്നര മൂന്നാലഞ്ച് നര വന്നിട്ടുണ്ട് എന്നല്ലാതെ ഉള്ളിലോട്ട് ഒരു നരയില്ല. അത് ഈ ബ്രഹ്മിയാണ് അതിന് കാരണമെന്നാണ് എൻ്റെ വിശ്വാസം. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ എൻ്റെ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായ സമയം മുതൽ ഞാൻ ബ്രഹ്മിയാണ് തേച്ചോ ബ്രഹ്മി എണ്ണയാണ് തേച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റേതാണ് ഈ കാണുന്ന തിക്ക്. മുടിക്ക് നല്ല തിക്കുണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അതുപോലെ നല്ല നീളവും വയ്ക്കുന്നതാണ് മുടി. നമ്മൾ വൃത്തിയാക്കിയ ബ്രഹ്മി ഇലയും മൈലാഞ്ചിയാണ് ഈ കാണുന്നത്. ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാറില്ല. ഇത് നന്നായിട്ട് നമുക്ക് അരച്ചെടുത്തിട്ട് വരാമേ. നമ്മുടെ ഇല രണ്ടും അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് നല്ല നേർമയിൽ തന്നെ അരച്ചെടുക്കും. അത് എന്നിട്ട് നമുക്ക് എണ്ണ കാച്ചുന്ന ചട്ടിയിലോട്ട് എല്ലാം നീക്കിയിട്ട് കൊടുത്തേക്കാം. എന്നിട്ട് എടുത്തേക്കുന്ന രണ്ട് ലിറ്റർ എണ്ണയും അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഞാൻ എണ്ണയും ഇലയും അരച്ച ഇലയും ചേർത്തിട്ടുണ്ട്. ചേർത്ത് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. തീ ഹൈ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നല്ല തിളച്ച് വന്നതിന് ശേഷം ഫ്ലെയിമിൻ്റെ ഇത് കുറയ്ക്കും കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാം. എണ്ണ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒന്നൊന്നും ആയിട്ടില്ല, എണ്ണയുടെ കളർ പോലും മാറിയിട്ടില്ല. ഇത് നല്ല മൂ എണ്ണ നല്ല ത മൂത്ത് വരുമ്പോഴത്തേക്ക് എണ്ണയ്ക്ക് നല്ലൊരു പച്ച നിറവും നല്ലൊരു മണവും വരും. ഈ സമയം ഞാൻ തീയൊന്നും കുറച്ച് വെച്ചിട്ടില്ല, ഹൈ ഫ്ലെയിമിലാണ് തീ എരിയുന്നത്. നമ്മുടെ എണ്ണ വെച്ചിട്ടിപ്പോൾ പത്ത് മിനിറ്റേ ആയിട്ടുള്ളേ. അതാ എണ്ണയുടെ നിറമൊക്കെ മാറി വരുന്നുണ്ട്. കണ്ടോ, എണ്ണയുടെ നിറം മാറി വരുന്നത് കണ്ടോ? ഇതുപോലെ നന്നായിട്ട് ഇതിപ്പോൾ ഒന്നും ആയിട്ടില്ല, ഇനിയും കുറച്ച് നേരം ഇതുപോലെ ഇരുന്ന് മൊരിഞ്ഞ് വരാനുണ്ട്. ഇത് നമ്മൾ ഇത് എണ്ണ മൂക്കുന്നത് എങ്ങനെ അറിയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഇതിന് ഇല അരച്ചതിൻ്റെ ആ കൊത്തുണ്ടല്ലോ, ആ കൊത്ത് നമ്മൾ കുറച്ച് നേരം എടുത്ത് പുറത്ത് വെച്ചേക്കും. അത് നല്ല തണുത്തതിന് ശേഷം പൊരു പൊരു പുരാന്ന് വരും. ആ സമയമാണ് നമ്മുടെ എണ്ണ കറക്റ്റായിട്ടുള്ള പരുവം ആകുന്നത്. ഞങ്ങൾക്കതിൻ്റെ സമയം അറിയാം. ഇതിലിപ്പം നമുക്ക് ആ രീതിയിൽ കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അതാണ് ഈ ഇതിൻ്റെ കൊത്ത് നല്ല മൊരിയുന്നതാണ് ഇതിൻ്റെ എണ്ണയുടെ കറക്റ്റ് സമയമെന്ന് പറയുന്നത്. ആ സമയമാകുമ്പോൾ ഈ പതയൊക്കെ അങ്ങ് അടങ്ങി ഒരു പതയില്ലാതെ തന്നെ എണ്ണ തിളച്ച് വരും. ഇപ്പോൾ എണ്ണ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മുടെ എണ്ണ റെഡി ആയിട്ടുണ്ട്. ഇത് കറക്റ്റ് പരുവത്തിന് എണ്ണ ആയിട്ടുണ്ട്. കണ്ടോ, എണ്ണയുടെ ആ പതയൊക്കെ നന്നായിട്ട് പോയി കഴിഞ്ഞു. ഇനി ഇതിൽ പതയൊന്നുമില്ല, ആ പൊടി തന്നെ എണ്ണയുടെ മുകളിൽ വന്നിട്ടുണ്ട്. ഈ ഈ നമ്മൾ അരച്ചതിൻ്റെ പൊടി എണ്ണയുടെ മുകളിൽ വരുന്നതാണ് ഇതിൻ്റെ കറക്റ്റ് അളവെന്ന് പറയുന്നത്. ഒപ്പം ഈ പതയെല്ലാം അങ്ങ് കുറയും. ഇപ്പോഴും തീ ഹൈ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഹൈ ഫ്ലെയിമിലാണ് തീ ഇരിക്കുന്നത്. ആ എണ്ണയ്ക്ക് ആ എണ്ണയുടെ പതയൊക്കെ മാറിയതുണ്ടോ? ഈ രീതിയിൽ വേണം ഈ എണ്ണ കാച്ചിയെടുക്കേണ്ടത്. നമ്മുടെ എണ്ണ റെഡിയായി കഴിഞ്ഞ് ഇനി തീ ഒന്ന് ഓഫ് ചെയ്തേക്കാം. എണ്ണ നല്ല തണുത്തതിന് ശേഷം ഇത് കുപ്പിയിലോട്ട് മാറ്റിയേക്കാം.
നമ്മൾ എണ്ണ കാച്ചി നല്ല തണുത്തിട്ടുണ്ട്. അതിതാ കുപ്പിയിലോട്ടാക്കി വെക്കുകയാണ്. എണ്ണയുടെ കളർ കണ്ടോ? വേറെ ഒരു ഇലയും ചേർത്തതല്ല, ബ്രഹ്മി ഇലയും കുറച്ച് മൈലാഞ്ചി ഇലയും മാത്രമാണ് ചേർത്തത്. ഇത് നല്ലൊരു മണമാണ്. ഇത് എത്ര നാൾ വേണമെങ്കിലും ഈ എണ്ണ കേടുകൂടാതെ ഇരിക്കും. കാച്ചി കഴിയുമ്പോൾ ഈ പ്ലാസ്റ്റിക് കുപ്പിയിലൊരിക്കലും എണ്ണ ഒഴിച്ച് വെച്ചേക്കരുത്. മൺകുപ്പിയിലോ മൺഭരണിയിലോ തന്നെ എണ്ണ ഒഴിച്ച് വെക്കാവൂ. ഇത് ഞാൻ ഒരു ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ കളർ തന്നെ കണ്ടോ, നല്ല പച്ച നിറമാണ്, നല്ല ഫോറസ്റ്റ് പച്ചയുടെ നിറമാണ് കണ്ടോ. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.